നമസ്കാരം. 2025 ജൂലൈയിൽ ഇന്ത്യ മ്യാൻമർ അതിർത്തി കടന്ന് ഇന്ത്യൻ സൈന്യം അതിസാഹസികമായ സൈനിക നീക്കം നടത്തിയതായി ഔദ്യോഗിക സ്ഥിരീകരണം. ഭീകരവാദ ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് നടത്തിയ ഈ ഓപ്പറേഷനിൽ 9 ഭീകരർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച shaury chakra ബഹുമതിയുടെ വിവരണത്തിലാണ് മാസങ്ങളായി നമ്മുടെ രാജ്യം രഹസ്യമായി സൂക്ഷിച്ച ഈ നീക്കത്തിന്റെ വിവരങ്ങൾ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടത്. ലഫ്റ്റനന്റ് കേണൽ ഖഡേജ് ആദിത്യകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ ഓപ്പറേഷൻ ഇന്ത്യൻ സൈന്യത്തിന്റെ സർജിക്കൽ സ്ട്രൈക്ക് ശേഷി വീണ്ടും തെളിയിക്കുകയാണ്. ഒരു സ്പെഷ്യൽ ഫോഴ്സ് ഓഫീസർ എന്ന നിലയിൽ അതിർത്തി കടന്നുള്ള അതീവ രഹസ്യമായ നീക്കത്തിന് ചുക്കാൻ പിടിച്ച ഇദ്ദേഹമായിരുന്നു. shaury chakra ബഹുമതിയുടെ സൈറ്റേഷനിൽ വിവരിക്കുന്നതനുസരിച്ച് ശത്രുക്കളുടെ താവളങ്ങൾ തിരിച്ചറിയുന്നതിലും സൈനികർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിലും അദ്ദേഹം അസാമാന്യമായ മികവ് പുലർത്തി. സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് ഭീകരരുടെ ശക്തികേന്ദ്രത്തിലേക്ക് കമാൻഡോകളെ നയിച്ചു. ആക്രമണം നടന്നുകൊണ്ടിരിക്കെ തന്ത്രപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അദ്ദേഹം കാണിച്ച മനക്കരുത്താണ് മരണസംഖ്യ കുറയ്ക്കാനും ദൗത്യം വിജയിപ്പിക്കാനും സഹായിച്ചത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഏറ്റവും കരുത്തുറ്റതും പ്രഹരശേഷിയുള്ളതുമായ വിഭാഗങ്ങളിലൊന്നായ പാരാ സ്പെഷ്യൽ ഫോഴ്സാണ് അതിസാഹസികമായ വെല്ലുവിളികൾ അതിജീവിച്ച് ഈ ദൗത്യം പൂർത്തിയാക്കിയത്. ഇന്ത്യ മ്യാൻമർ അതിർത്തിയിലെ അതീവ ദുഷ്കരമായ ഭൂപ്രകൃതിയായിരുന്നു ഇവർ നേരിട്ട പ്രധാന തടസ്സം. കിലോമീറ്ററുകളോളം നീളുന്ന ഇടതൂർന്ന വനമേഖലയും ചെങ്കുത്തായ കുന്നിൻ പ്രദേശങ്ങളും പിന്നിട്ട് ശത്രുവിന്റെ കണ്ണുവെട്ടിച്ച് മ്യാൻമർ അതിർത്തിക്കുള്ളിലേക്ക് കയറി ആക്രമണം നടത്തുക എന്നത് അതീവ സങ്കീർണമായിരുന്നു. ആധുനിക യുദ്ധതന്ത്രങ്ങളുടെ ഭാഗമായി ഡ്രോൺ സാങ്കേതികവിദ്യ ഈ ഓപ്പറേഷനിൽ ഫലപ്രദമായി ഉപയോഗിക്കപ്പെട്ടതായും സൂചനയുണ്ട്. ഭീകര ക്യാമ്പുകളുടെ കൃത്യമായ സ്ഥാനം നിരീക്ഷിക്കുന്നതിനും മിസൈലുകൾ ഉപയോഗിച്ച് പോയിന്റുകളിൽ പ്രഹരമേൽപ്പിക്കുന്നതിനും ഡ്രോണുകൾ സഹായിച്ചു. 2025 ജൂലൈയിൽ നടന്ന ഈ ഓപ്പറേഷൻ 6 മാസത്തോളം അതീവ രഹസ്യമായി സൂക്ഷിക്കാൻ കഴിഞ്ഞു എന്നത് സൈന്യത്തിന്റെ പ്രൊഫഷണലിസത്തെയും തന്ത്രപരമായ മികവിനെയും അടിവരയിടുന്നു. ലഫ്റ്റനന്റ് കേണൽ ഖഡേജ് ആദിത്യകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന ദൗത്യം കേവലം ഒരു ആക്രമണം എന്നതിലുപരി കൃത്യമായ ആസൂത്രണത്തിന്റെയും രഹസ്യാത്മകതയുടെയും മികച്ച ഉദാഹരണമാണ്. ശത്രുവിനെ അപ്രതീക്ഷിതമായി നേരിടുക എന്ന സ്പെഷ്യൽ ഫോഴ്സ് തന്ത്രം ഇവിടെ 100% വിജയിച്ചു. അസമിലെ നിരോധിത സംഘടനയായ United Liberation Front of Assam Independence ഗ്രൂപ്പിന്റെ ക്യാമ്പുകൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ജൂലൈ മാസത്തിൽ തങ്ങളുടെ താവളങ്ങൾക്ക് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായതായി ഭീകരർ നേരത്തെ ആരോപിച്ചിരുന്നു. എന്നാൽ അന്ന് ഇന്ത്യൻ സൈന്യമോ സർക്കാരോ ഇതിനോട് പ്രതികരിച്ചിരുന്നില്ല. അസം പോലീസ് ആക്രമണം നടത്തിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയും അന്ന് വ്യക്തമാക്കിയിരുന്നു. സൈന്യത്തിന്റെ മൗനം തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. ഓപ്പറേഷന്റെ കൂടുതൽ സാങ്കേതിക വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരെ ഇന്ത്യ സ്വീകരിച്ചു വരുന്ന കർശന നിലപാടിന്റെ ഭാഗമായാണ് ഈ നീക്കം വിലയിരുത്തപ്പെടുന്നത്. അതിർത്തി കടന്നുള്ള സുരക്ഷാ ഭീഷണികൾ നേരിടാൻ ഇന്ത്യൻ സൈന്യം സുസജ്ജമാണെന്ന സന്ദേശമാണ് ഇതിലൂടെ സർക്കാർ നൽകുന്നത്. ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും ഉയർന്ന സൈനിക ബഹുമതിയാണ് shaury chakra. യുദ്ധക്കളത്തിന് പുറത്ത് ശത്രുവിനെ നേരിടുന്നതിൽ കാണിക്കുന്ന ധീരതയ്ക്കും ഈ അവാർഡ് നൽകുന്നത്. എന്തായാലും രാജ്യം നടത്തിയ മറ്റൊരു സർജിക്കൽ സ്ട്രൈക്കിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്.